നടി ശ്വേതാ മേനോനെതിരെ പോലീസ് കേസ്. അശ്ലീല ചിത്രങ്ങളിൽ അഭിനയിച്ച് പണം സമ്പാദിച്ചെന്ന പരാതിയിൽ കൊച്ചി സെൻട്രൽ പോലീസാണ് നടിക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. പൊതുപ്രവർത്തകനായ മാർട്ടിൻ മേനാച്ചേരിയുടെ പരാതിയിലാണ് കേസ്. I T നിയമത്തിലെ അറുപത്തിയേഴ് എ വകുപ്പ് പ്രകാരമാണ് അനാശാസ്യ പ്രവർത്തന നിരോധന നിയമപ്രകാരം കേസെടുത്തിരിക്കുന്നത്. എന്നാൽ ശ്വേതാ മേനോൻ അഭിനയിച്ച മലയാള ചിത്രങ്ങളും ഒരു ഗർഭനിരോധന ഉറയുടെ പരസ്യവുമാണ് പരാതിക്കാരൻ കേസായി ചൂണ്ടിക്കാണിക്കുന്നത്. ശ്വേതാ മേനോൻ അഭിനയിച്ച ചിത്രങ്ങൾ ചൂണ്ടിക്കാട്ടി അതിലൊക്കെ അശ്ലീല രംഗങ്ങളുണ്ട് എന്നാണ് മാർട്ടിൻ മേനാച്ചേരി പരാതിയിൽ പറയുന്നത്. പാലേരി മാണിക്യം, രതി നിർവേദം, ശ്വേതാ മേനോന്റെ പ്രസവം ചിത്രീകരിച്ച ബ്ലസ്സി ചിത്രം കളിമണ്ണ്, ഒപ്പം ഒരു ഗർഭനിരോധന ഉറയുടെ പരസ്യവുമാണ് പരാതിക്കാരൻ ചൂണ്ടിക്കാണിക്കുന്നത്. സെൻസർ ബോർഡ് സർട്ടിഫിക്കറ്റ് നൽകി പ്രേക്ഷകർ കണ്ടതും ഇപ്പോൾ പൊതുമാധ്യമത്തിൽ ലഭ്യമായതുമായ ചിത്രങ്ങളാണിവ. ഈ ചിത്രങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിലും അശ്ലീല സൈറ്റുകളിലും പ്രചരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞായിരുന്നു പരാതി.